ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു നാറ്റക്കേസ് തീർപ്പാക്കാൻ വേണ്ടി വന്നേക്ക് കേട്ടോ. ദേ ഇതിലെ കക്ഷി ഇതേ നമ്മുടെ ജോസൂട്ടിയാണ്. പാരന്റിങ് എന്ന് പറയുന്ന വലിയൊരു മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതിനകത്ത് ഞങ്ങളെ സഹായിക്കുന്ന ചെറിയ ചെറിയ കഥാപാത്രങ്ങളുണ്ട്. അത് വലിയൊരു സഹായം ചെയ്യുന്ന ഒരു ചുള്ളൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പലരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാനിവിടെ UK വന്നതിന് ശേഷം ആദ്യമായിട്ട് കണ്ടേ. ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഈ നാറ്റക്കേസിനെ പരിഹരിക്കുന്ന ഒരാളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഇതാണ് നമ്മുടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ചുള്ളൻ കേട്ടോ, Tommy Tippie. അതായത് ഈ പിള്ളേരുടെ മേഖല കൈയടക്കി വെച്ചേക്കുന്ന വലിയൊരു ബ്രാൻഡാ Tommy Tippie. നമ്മുടെ നാട്ടിൽ ജോൺസൺ ആൻഡ് ജോൺസൺ എന്നൊക്കെ പറയണല്ലോ, ഒരുപാട് ബ്രാൻഡുണ്ട്. ഇപ്പൊ ഇവന്മാര് ചെയ്യുന്ന സഹായം ഇത് കണ്ട, ഒരു ചെറിയ ഫ്രിഡ്ജ് പോലെയൊക്കെ ഇരിക്കുന്നത് കണ്ട, ഇതിനകത്താണ് നമ്മുടെ ജോസൂട്ടിയുടെ നിധിശേഖരമുള്ളത്. മനസ്സിലായില്ല? ഒന്നുമില്ല, അപ്പിക്കേസാണ് അവൻ്റെ നാപ്പി. ഞാനൊക്കെ നാട്ടിലായിരുന്ന സമയത്ത് പിള്ളേരെ നാപ്പി മാറ്റുക, അത് കളയുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള, നല്ല ദുർഗന്ധം വമിക്കും. 2-3 ദിവസം കഴിയുമ്പോൾ അത് സൂക്ഷിച്ച് വയ്ക്കാൻ സ്ഥലമില്ല, കവറിലിട്ട് വയ്ക്കുന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചപ്പോൾ പലർക്കും അറിയാവുന്ന കാര്യം, പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്, നാട്ടിലായാലും ഇവിടെയായാലും. നാട്ടിൽ വേറെ ബ്രാൻഡായിരിക്കും. പക്ഷേ ഇങ്ങനൊരു സംഭവം ടോമി ടിപ്പിയുടെ, ഇത് പരസ്യ വീഡിയോ ഒന്നല്ല കേട്ടോ, ഒരു സമാധാനം കിട്ടുന്ന വലിയൊരു വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ ഞങ്ങൾ ഈ സാധനം വാങ്ങി. ഇതിനകത്ത് ഒരാഴ്ചയോളം അവൻ്റെ നാപ്പി, അതായത് അവൻ്റെ പാമ്പേഴ്സൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവം. അതും ദുർഗന്ധം 0%. നമ്മൾ നല്ല രീതിയിലാണ് അത് ലോക്ക് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 0%. അപ്പൊ ഞാൻ കാണിച്ചു തരാം, കഥ പറഞ്ഞ് നിങ്ങളെ നാറ്റിക്കുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ ലോക്ക് ചെയ്തിട്ട് വെച്ചേക്കുന്ന സാധനം ദേ കണ്ടോ, എടുത്തു. അത് ഇത് അവൻ്റെ ഒരാഴ്ചയോളം, ഒരാഴ്ച പഴക്കമുള്ള അവൻ്റെ നാപ്പികളാട്ടോ, മണമില്ല. ഇത് ഞാൻ എടുക്കാം കേട്ടോ, ഭയങ്കരമായ വെയിറ്റ് ഉണ്ട് ഈ സാധനം. ഒരാഴ്ചത്തെ ശേഖരം കേട്ടോ. ഇങ്ങനെ അതിങ്ങനെ എടുക്കാം. സംഭവം നിങ്ങളെ കാണിക്കാനാണ്. സാധാരണ ഞങ്ങൾ നേരെ കൊണ്ടുപോയിട്ട് ബിന്നിലിടുള്ളൂ. കണ്ടോ, ഇത്രയും നാപ്പി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് കയറ്റിയതാണ് അവര്, കണ്ടോ. അപ്പൊ ഞാനത് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യണമെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ നാപ്പി ബിന്നിൽ ഈ കവർ ഇടുന്ന പരിപാടി കേട്ടോ. നല്ല മണമാണ്, നല്ല പെർഫ്യൂമിൻ്റെ സ്മെല്ല്. അപ്പോൾ ഇത് ടോമി ടിപ്പിയുടെ സാധനമല്ല, ഇത് നമ്മൾ വേറെ വാങ്ങിയതാണ്. ഇതിനാകെ വരുന്ന വില 2000 രൂപ, 20 പൗണ്ടിനടുത്തുള്ളൂ. ഇവനാണ് കാശ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇടണമെന്ന്. ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. ഇതാണ് ഇവൻ്റെ മെക്കാനിസം കേട്ടോ, സിമ്പിൾ.
ഒരു മിനിറ്റ്.
ഇതിനകത്ത് ഇത് ഭയങ്കര അറ്റമില്ലാത്ത പോകുന്ന രീതിയിലുള്ളൊരു കവറാട്ടോ. അപ്പോൾ നമ്മൾ ഈ കവർ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നു.
മണം.
അത് കഴിഞ്ഞിട്ട് അവൻ്റെ തുമ്പ് നമ്മളിങ്ങനെ പുറത്തേക്ക് ഒന്ന് വലിച്ചെടുക്കുന്നു. എന്നിട്ട് അതൊന്ന് കെട്ടാൻ പാകത്തിന് കുറച്ച് ഇത്രേ ഉള്ളൂ. എന്നിട്ട് ഇവനെ ലോക്ക് ചെയ്യുന്നു. ഇങ്ങനെ വെച്ച് ലോക്ക് ചെയ്തു. എന്നിട്ട് ഈ കവറുണ്ടല്ലോ, അതേ കണ്ട ഈ സാധനം നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ താഴത്തോട്ട് വിടും. ഇങ്ങനെ താഴത്തോട്ട് വരും, നമ്മളവനിങ്ങനെ വലിക്കുന്നു. എന്നിട്ട് ഇനിയാണ് ഇതിനകത്തെ കോമഡി. കോമഡി അല്ല, സിമ്പിൾ പരിപാടി. വലിയൊരു കെട്ടിട. എന്നിട്ട് ആ കെട്ട് ഇവിടെ ഒരു ഹുക്കുണ്ട്, ആ ഹുക്കിൽ കൊണ്ടുപോയിട്ട് ഇതേ കണ്ടോ അങ്ങനെ വെറുതെ കണേ എന്ന് പറഞ്ഞുകൊണ്ട് വെക്കുന്നുള്ളൂ. അതുപോലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ബ്ലേഡ് ഉണ്ട് കേട്ടോ. ആ സാധനത്തിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇങ്ങനെ വെറുതെ വലിച്ചാൽ മതി. നമ്മൾ നേരത്തെ എടുത്തത് അങ്ങനെയായിരുന്നു. അതെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നമ്മൾ പിന്നെ തുറക്കുന്നു, കണ്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് വേസ്റ്റ് ഇടുന്നു, തള്ളുന്നു. ഞാൻ വേസ്റ്റ് ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആള് റെഡിയായി. നാട്ടിൽ എളുപ്പവഴി ഇതൊക്കെ ആയിരുന്നല്ലോ, കവറിൽ കെട്ടിക്കളയുക മണം കാരണം. അപ്പോൾ ഇത് ഇവൻ്റെ നിധിശേഖരം. ഞാൻ ഇടുന്നത് നോക്കി കണ്ടോ, ഇടുന്നു, ഇതിട്ടിട്ട് ഒന്ന് താഴ്ത്തുന്നു. എന്നിട്ട് ഇവിടെ റോൾ ചെയ്യാനുള്ള സംഭവമുണ്ട്. ഇതിനകത്ത് ഇതേ റോൾ ചെയ്യുമ്പോൾ കണ്ടോ ആളടുത്തതിന് റെഡിയായി. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തിടുന്നു, താഴത്തേക്ക് പുഷ് ചെയ്യുന്നു, എന്നിട്ടിത് റോൾ ചെയ്യുന്നു, അടുത്തതിന് റെഡിയായി. അപ്പം അങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇന്നലത്തെ ഉണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇടാതെ വെച്ചേക്കായിരുന്നു കണ്ടോ. എന്നിട്ട് താഴെ പോയിട്ട് ലോക്കാവുന്നത് കാണിച്ചു തരാം കേട്ടോ. അല്ല, താഴെ അത് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നതും പെട്ടെന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ കണ്ട എന്താ പറയുക, മറ്റേ ഹണീബിയുടെ കൂടോ എന്തോ സംഭവം, വേട്ടാളം കൂട് കുത്തിയേക്കുന്നത് എന്തൊക്കെയോ പോലെ ഇങ്ങനെ ചുരുണ്ട് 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 താഴത്തേക്ക് അതങ്ങനെ അങ്ങോട്ട് ലോക്കായി ലോക്കായി കിടന്നോളും. ഒരു തരി മണം പുറത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ജോസൂട്ടിയുടെ നാറ്റക്കേസ് തീർപ്പാക്കിയത്. അപ്പോൾ ഞങ്ങൾ ഹാപ്പി, കൊച്ചും ഹാപ്പി. നമ്മൾ ഈ വെളുപ്പങ്കാലത്തൊക്കെ എഴുന്നേറ്റിട്ട് ഈ സാധനം കൊണ്ടുപോയി വേസ്റ്റ് കളയുന്ന പരിപാടിയൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇതുണ്ടെന്ന് വെച്ചാൽ ഇത് നല്ല സ്റ്റൈലായിട്ട് നല്ലൊരു ചെറിയ മിനി ഫ്രിഡ്ജ് പോലെ വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്നോളും. ആൾ മൊത്തം ഒരാഴ്ചയിലത്തെ ആളുകൾ ഏറ്റെടുത്തോളും ജോലി. അപ്പോൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഈ ബ്രാൻഡ് വാങ്ങിക്കണമെന്നൊന്നല്ല, ഞാനിവിടെ വന്നതിന് ശേഷം ഇത് ആദ്യമായിട്ട് കാണുന്നത്. ഇത് എല്ലാ നാട്ടിലും ഇപ്പോൾ അവൈലബിൾ ആണ്. നാട്ടിലും ഇതിനേക്കാളും ഈ അമ്മണ്ണ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ. സന്തോഷം, എൻ്റെ അറിവ് നിങ്ങൾക്ക് പകർന്നു, അത്രേ ഉള്ളൂ. ജോസൂട്ടി ഹാപ്പി, ഞങ്ങൾ ഹാപ്പി. ജോസൂട്ടി സകല പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഹാപ്പി ആയിട്ടില്ല കേട്ടോ ആളത്ര. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ കൊള്ളാലോ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ് ആൻഡ് ഫാമിലി കേട്ടോ. Thank you.